വീട്ട്മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ മാല മോഷ്ടിച്ചെടുത്ത യുവതി പോലീസ് പിടിയിലായി. പള്ളിത്തോട്ടം ഗലീലിയോ നഗർ എൺപത്തിരണ്ടിൽ നിഷയാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ആയിരംതെങ്ങ് പുതുവൽ വീട്ടിൽ ആന്റുവിന്റെ മകളുടെ കഴുത്തിൽ കിടന്ന മാലയാണ് നിഷ തന്ത്രപരമായി മോഷ്ടിച്ചെടുത്തത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആന്റുവിന്റെ കുടുംബ വീടായ ആയിരംതെങ്ങ് പുതുവൽ വീടിന്റെ മുൻവശത്തുള്ള വഴിയിൽ കളിച്ചുകൊണ്ടുനിന്ന ആന്റുവിന്റെ മക്കളുമായി ചങ്ങാത്തം സ്ഥാപിച്ച നിഷ ഐസ്ക്രീം വാങ്ങി നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് കുട്ടികളുമായി കടയിലേക്ക് പോകുന്ന വഴി മൂത്ത കുട്ടിയുടെ കഴുത്തിൽ കിടന്ന ഏഴ് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമാല ബലമായി ഊരിയെടുക്കുകയായിരുന്നു. മാല കൈക്കലാക്കിയതിനെ തുടർന്ന് ഇവർ സ്ഥലത്ത് നിന്നും കടന്നു കളയുകയും ചെയ്തു. മാല നഷ്ടമായെന്ന് മനസ്സിലാക്കിയ കുട്ടിയുടെ മാതാവ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കണ്ടെത്തി പിടികൂടിയത്. ഇവരിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട മാല പോലീസ് കണ്ടെടുത്തു. ശക്തികുളങ്ങര ഇൻസ്പെക്ടർ അനൂപിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ആശ I V, Ajayakumar, Pradeep, S C P O Abu Thahir, C P O Sarika എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.